സമ്പത്തിന്റെ വിഷയത്തിൽ മനുഷ്യർ നാല് വിഭാഗമാണ് ആദ്യത്തെ രണ്ട് വിഭാഗം അല്ലാഹു ഇഷ്ടപ്പെടുന്നവരാണ് ഇനി കുറയ്ക്കരുത് അവസാനത്തെ രണ്ട് വിഭാഗം വെറുക്കുന്നവരാണ് മൊത്തം നാല് വിഭാഗമാണ് ആദ്യത്തെ രണ്ട് വിഭാഗം അല്ലാഹു ഇഷ്ടപ്പെടുന്ന വിഭാഗമാണ് അവസാനത്തെ രണ്ട് വിഭാഗം അല്ല വെറുക്കുന്ന വിഭാഗമാണ് ഇത് പറയുമ്പോ തന്നെ നിങ്ങൾ പറയും സാറെ നമുക്ക് ആദ്യത്തെ രണ്ട് വിഭാഗത്തിൽ പെടണം അള്ളാഹു കൊണ്ട് നാല് വിഭാഗമായി മനുഷ്യരെ മാറ്റിവെച്ചിരിക്കുന്നു എങ്കിൽ ആദ്യത്തെ രണ്ട് വിഭാഗം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാണ് രണ്ടാമത്തെ രണ്ട് വിഭാഗം വളരെ പരാജയത്തിലുമാണെങ്കിൽ ആദ്യത്തെ രണ്ട് വിഭാഗത്തിൽ ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു ഒന്നാമത്തെ വിഭാഗം സമ്പത്തും അറിവും അള്ളാഹു പടച്ചുരാൻ ഒരുപോലെ കൊടുത്ത് അനുഗ്രഹിച്ചവരാ സമ്പത്തും അറിവും ഒരുപോലെ കൊടുത്തു ധാരാളം കാശും അല്ലാഹ് കൊടുത്തു അതെങ്ങനെ ചിലവഴിക്കണമെന്ന ദീനി ബോധവും അള്ളാഹ് കൊടുത്തു ഇതാണ് ഒന്നാമത്തെ വിഭാഗം ആ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളില്ലാന്നേ പറയുള്ളു കാരണം പെണ്ണുങ്ങളെ കെട്ടിക്കാൻ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും കാശുകൊണ്ട് അതെങ്ങനെ ചിലവഴിക്കണമെന്ന ബോധവുമുണ്ട് എങ്കിൽ ഉറപ്പായി നമ്മൾ ഇതിനൊക്കെ കാശ് കൊടുക്കേണ്ടി വരുമല്ലോ അതുകൊണ്ട് ഒന്നാമത്തെ വിഭാഗത്തിൽ ഉസ്താദ നമ്മളില്ല അറിവും സമ്പത്തും ഒരുപോലെ അല്ല തന്നവരാ പണവും അല്ലാഹു തന്നിട്ടുണ്ട് അറിവും അല്ലാഹു തന്നിട്ടുണ്ട് എങ്ങനെയാണ് അല്ലാഹുവിനെ വഴിപ്പെടേണ്ടതെന്ന് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് അള്ളാഹു തന്റെ ശരീരത്തിനെ സമ്മാനിച്ചിരിക്കുന്ന ഭൗതിക ലോകത്തെ ആയുസ്സനെ അലങ്കരിക്കാൻ അല്ലാഹു പടച്ച കൊടുത്തിരിക്കുന്ന സാമ്പത്തികമുണ്ടല്ലോ ആ സാമ്പത്തികം എങ്ങനെ ചിലവഴിക്കണമെന്നുള്ള അറിവും ബോധവുമുള്ളവനാണ് ഒന്നാമത്തെ വിഭാഗം ആ ഒന്നാമത്തെ വിഭാഗത്തിന് അല്ലാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ആ ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദിനാ ഉസ്മാൻ സയ്യദനാ അഫ്ഫാൻ ഒന്നാമത്തെ ബഹുമാനപ്പെട്ട ഉസ്മാൻ പണം കൊടുത്തു അതുപോലെ അറിവും കൊടുത്ത് അനുഗ്രഹിച്ചു ബഹുമാനപ്പെട്ട ഉസ്മാൻ അതുകൊണ്ടാണല്ലോ ഒരിക്കൽ ഹബീബ്

പറയുന്നു സുമാ പള്ളിയിലേക്ക് പോകുന്ന വഴിയില് രണ്ട് പാവപ്പെട്ട എത്തി മക്കളെ കണ്ടവസുമാൻ ആ മക്കളെ സഹായിക്കാൻ ആരുമില്ല ഉസമാൻ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല ഉസുമാൻ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല ഉസുമാൻ പാപ്പയില്ലാത്ത മക്കളാണവര് ആ രണ്ട് പ്രിയപ്പെട്ട മക്കള് വീടിന്റെ അകത്തിരിക്കുമ്പോൾ ആ വീടിന്റെ പുറത്ത് താമസിക്കുന്നത് മുനാവിഹാര മനുഷ്യനാണ് ആ മുനാവിഹാര മനുഷ്യന്റെ വീട്ടില് മനോഹരമായ ഈന്തപ്പഴം ഇങ്ങനെ പഴുത്തു നിൽക്കുന്നുണ്ട് സുമാൻ ആ പഴുത്തു നിൽക്കുന്ന ഈന്തപ്പഴത്തിൻ്റെ പഴങ്ങൾ ഇങ്ങനെ ആ വീട്ടുകാർ അടർത്തിയെടുക്കുമ്പോ ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന മദീനത്തെ എന്റെ പാവപ്പെട്ട അനാര മക്കള് ആ വീടിന്റെ നടയിലിറങ്ങി കൊണ്ടുവന്ന പൊട്ടിക്കറിയുമായിരുന്നുമാർ അതുകൊണ്ട് ആ മക്കൾക്ക് ആ ഈന്തപ്പനത്തോട്ടം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുനാഭികാര മനുഷ്യന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നിട്ട് ആ മനുഷ്യനോട് ഞാൻ അള്ളാന്റെ റസൂല് പറയുന്നു ഉസ്മാനെ ആ മുനാഭികാര മനുഷ്യനോട് ഈന്തപ്പനത്തോട്ടം പാവപ്പെട്ട അനാര മക്കൾക്ക് കൊടുക്കാൻ എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എത്ര രൂപയാണെങ്കിൽ തരുമെന്ന് ഞാൻ ചോദിച്ചപ്പോ മുനാഭിക്കാര മനുഷ്യൻ അറിയാം എത്ര രൂപ പറഞ്ഞാലും അല്ലാണ്ട് റസൂൽ അത് വാങ്ങുമെന്ന് മനസ്സിലാരെ മുനാഭിക്കാര മനുഷ്യൻ പറഞ്ഞത് നൂറ് ഈത്തപ്പന തോട്ടത്തിന്റെ വിലയാണ് ആ മദീനയിൽ ഈന്തപ്പനത്തിന് എത്ര വില വരുമോ അതിന്റെ നൂറിരട്ടി വില ചോദിച്ചപ്പോ അല്ലാഞ്ഞുകൊണ്ട് തിരിച്ചു വരുക അനാരമക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ആ പാവപ്പെട്ട അനാരമക്കൾക്ക് ഒരു ഇന്തപ്പഴം വാങ്ങിക്കൊടുക്കാനുള്ള കഴിവില്ലാതോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോ റസൂല കൈപിടിച്ച് മുത്തം കൊടുത്തുകൊണ്ട് രാജകുമാരന്റെ കൂടെ കിടന്നുറങ്ങാനുള്ള ഭാഗ്യം ലഭിച്ച ഇസ്ലാമിന്റെ മൂന്നാമത്തെ ചക്രവർത്തിയാണ് ആയിരം തോട്ടത്തിന്റെ വില ചോദിച്ചാലും ആ ഈത്തപ്പനത്തോട്ടം ഇന്ന് തന്നെ ഞാൻ വാങ്ങിയിട്ട് അനാറ മക്കൾക്ക് കൊടുത്തുകൊള്ള അല്ലാ റസൂലേ

എനിക്ക് പടച്ചതം പുരാൻ പണവും തന്നിട്ടുണ്ട് അങ്ങയുടെ കൂടെ നടന്ന് അറിവും ബോധവും എനിക്ക് തന്നിട്ടുണ്ട് പണത്തിന് എനിക്ക് കുറവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ പറഞ്ഞെങ്കിൽ ഒന്നാമത്തെ ഇവരൊക്കെ അള്ളാഹു നേരത്തെ ഇഷ്ടപ്പെട്ടവരാ ഞാൻ എന്തുകൊണ്ടാണ് അല്ലാഹ് കൊടുത്ത പണം എന്തിനു വേണ്ടി ചെലവഴിക്കണമെന്ന അറിവോടുകൂടി ചെലവഴിച്ചത് കൊണ്ട് അല്ലാഹു പവർ കൊടുത്ത പരലോകത്തുനതമായ വിജയം കൊടുത്തതാ രണ്ടാമത്തെ വിഭാഗം ആരാ പണമല്ലാഹ് കൊടുത്തിട്ടില്ല അറിവ് മാത്രമേ അല്ല കൊടുത്തിട്ടുള്ളൂ പണമില്ല രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടാനാണ് എല്ലാവർക്കും ഉത്സാഹം എന്റെ കയ്യിൽ കാശ് കാശുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ അടുത്ത വർഷം അബ്ദാദ് നഗറിൽ പത്ത് എത്തി മക്കളെ പത്ത് പാവപ്പെട്ട മക്കളെ നിക്കാഹ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വരില്ല പത്തിനും കാശ് ഈ ഹബ്ദാദ് നഗറിലുള്ള ഞാൻ തന്നെ കൊടുക്കുമായിരുന്നു എന്ന് പറയും പക്ഷേ കാശ് കൊടുക്കുമ്പോൾ ഓൻ്റെ സ്വഭാവം മാറുന്നത് ഓന്തിന്റെ നിറംമാതനമായിരിക്കട്ടെ കാശ് വരാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞതാ ഈ റോഡിലൂടെ നടന്നു പോയാൽ ആയിരത്തിന്റെ നോട്ട് വഴിയിൽ കിടന്നാൽ മുകേഷ് അംബാനിയാണ് കാണുന്നതെങ്കിലും എടുത്ത് പോക്കറ്റിൽ വെച്ചോണ്ട് പോകും കളഞ്ഞിട്ട് പോവില്ല പൈസ അതാണ് പൈസയുടെ വിഷയം അതാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും പെട്ടുപോയിരിക്കുന്നത് ആ വിഷയത്തിലല്ലേ മനുഷ്യന്റെ പോക്കറ്റിന് തൊട്ട് കളിച്ചാൽ അവന്റെ സ്വഭാവമറിയാമെന്ന് ലോകത്തോട് പഠിപ്പിച്ച പ്രവാചകന്റെ അണികളായ ഞാനും നിങ്ങളും ചിന്തിച്ചു നോക്കുക ഈ കസേരകൾ ഇരിക്കുന്നവരിൽ ഏറ്റവും കൂടുതലും ഏറ്റവും കൂടുതലും ആരാ പാവപ്പെട്ടവരാണ് സാധുക്കളാണ് നിങ്ങൾ ആലോചിച്ചു നോക്കേ എന്റെ പ്രസംഗ ഡേറ്റ് എഴുതുന്ന ഡയറിയിൽ കാസർഗോഡ് ജില്ലയിൽ ഒൻപത് പേരുടെ നമ്പര് ഞാൻ പ്രത്യേകിച്ച് എഴുതിയിട്ടിട്ടുണ്ട് ആ ഒൻപത് പേരും കൂലിവേലക്കാരും പാവപ്പെട്ടവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുമാണ് നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ടല്ലോ ഉഷാദു ബാഗവി കാശുകാരൻ പ്രസംഗത്തിന് വിളിക്കുമ്പോഴേ വരോളൂ ഫ്ലൈറ്റ് ഇറക്കി കൊടുത്താലേ വരോളൂ ഒന്നര ലക്ഷം ഓഫർ ചെയ്താലേ വരോളൂ അതൊക്കെ എന്നെ കുറിച്ച് പറയുന്നവന് നാവ് പുഴുത്തു പോകും പൊഴുത്തുപോകും അള്ളാഹുട്ടെ കാരണം എന്താണെന്നറിയോ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവിച്ചവനാ എന്റെ പ്രിയപ്പെട്ടവര് പതിനഞ്ചാമത്തെ വയസ്സിൽ പ്രഭാഷണത്തിന് വേണ്ടി സ്റ്റേജിൽ കയറി നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പ പട്ടിണി കിടക്കുന്ന എനിക്ക് വേണ്ടി കഴിക്കാ നമ്മുടെ നാട്ടിലുള്ള ചക്കയുടെ ചൊ ചൂടാക്കി പാചകം ചെയ്തിട്ട് പ്രസംഗത്തിന് ശേഷം വീട്ടിൽ പോയി കഴിച്ചവനാ ഞാൻ പക്ഷേ വന്ന വഴി മറക്കാൻ ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ഇന്നും എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും കിടക്കുന്നൊരു ചെറ്റക്കൂടില്ല ഞാൻ വീട് വെച്ചിട്ട് വിളിച്ചിട്ട് പോലും അവര് വരൂല അതിൽ കിടക്കൂല അവർക്ക് അതിൽ തന്നെ കിടന്ന് മരിക്കണം അത് കാണുമ്പോൾ ഒരിക്കലും നമുക്കൊന്നും വന്ന വഴി മറക്കാൻ തോന്നൂല എൻ്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് പണക്കാരെ സ്നേഹിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത് പണക്കാരെ സ്നേഹിച്ചോ പള്ളി വെക്കാനും തീങ്കാന കെട്ടാനും പാവപ്പെട്ടവരെ കെട്ടിച്ചുവിടാനും ആവശ്യത്തിലധികം പണക്കാരെ സ്വാധീനിച്ചോ ഇഷ്ടപ്പെട്ടോ പക്ഷെ അള്ളാഹുവിന്റെ ദിനനെ പണക്കാരുടെ മുഖം നോക്കി കച്ചവടം ചെയ്യുന്നവർ ദുനിയാവിൽ വെച്ച് തന്നെ നരകയാതന അനുഭവിക്കും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് രണ്ടാമത്തെ വിഭാഗം അറിവ് മാത്രമുള്ളവരാണ് പണമില്ല അവർക്ക് സമ്പത്തില്ല അറിവ് മാത്രമുള്ളവരാണ് അവരാരാണെന്ന് ചോദിച്ചാൽ എന്റെ ശബ്ദം ജ്രവിക്കുന്ന നിങ്ങളെല്ലാവരും പറയും നമ്മളാണ് നമുക്ക് അറിവ് മാത്രമാണുള്ളത് പണമില്ല എന്ന് പറയുന്ന സഹോദര ഈ രണ്ടാമത്തെ വിഭാഗത്തിനൊരു ഗുണം കൂടി അള്ളാഹു പറയുന്നുണ്ട് രണ്ടാമത്തെ വിഭാഗത്തിന് ഒരു ഗുണം കൂടി കൂടിയല്ല പറയുന്നുണ്ട് എന്താണെന്നറിയോ ആ ഗുണം റിവ് മാത്രമേ ഉള്ളൂ സമ്പത്തില്ല എങ്കിലും അവന്റെ ധാരണ എന്തെന്നറിയോ എനിക്ക് സമ്പത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിനുള്ള തുക ഞാൻ കൊടുക്കുമായിരുന്നു ഒരു പവൻ പവൻ ഞാൻ വാങ്ങിക്കൊടുക്കുമായിരുന്നു ഒരു ഓട്ടോ ഞാൻ കൊടുക്കുമായിരുന്നു ഈ സരസ് കൊണ്ട് ും കാതിലും കടുത്തിലും കാലിലും കിടക്കുന്ന സ്വർണാഭരണങ്ങൾ ഊരിയറിയുമ്പോൾ അടുത്തിരുന്നു കൊണ്ട് കുപ്പി വള മരിച്ചിരിക്കുന്ന പാവപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ അദാദ് നഗറിലെ പെങ്ങളിരുന്നു കൊണ്ട് ചിന്തിക്കുകയാ എന്റെ വിരലിൽ ഒരു മോതിരമുണ്ടായിരുന്നെങ്കില് എന്റെ കട എന്റെ കാതിലൊരു കമ്മലുണ്ടായിരുന്നെങ്കില് അത് ഞാൻ കൊടുക്കുമായിരുന്നു എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്ന പെണ്ണേ ഒന്നാമത്തെ വിഭാഗത്തിനല്ലാൻ്റെ പൊരുത്തമുള്ളതുപോലെ രണ്ടാമത്തെ വിഭാഗമായ നിനക്കുമല്ലാ എന്റെ പൊരുത്തമുണ്ട് ഒന്നാമത്തെ വിഭാഗം അറിവുള്ളത് പോലെ പണം ചിലവഴിക്കുന്നു രണ്ടാമത്തെ വിഭാഗത്തിന് പണമില്ല അറിവ് മാത്രമേ ഉള്ളൂ എങ്കിലും മനസ്സിൽ ചിന്ത എന്താ ഉണ്ടായിരുന്നെങ്കിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോ രണ്ടുപേരും ഒരേ മർത്തബല ഈ രണ്ടാമത്തെ വിഭാഗത്തിന്റെ ഉദാഹരണമാരാ ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഈറ്റപ്പുലി എന്ന് ജോകം തലഗുലിക്ക് സമ്മതിച്ച മണ്ണിൽ കിടക്കുന്ന രാജകുമാരൻ്റെ ഏറ്റവും വലിയ ഉറ്റതോടനാരാ അദീബിന് അബീ തോല് റളിയല്ലാഹു തആല താഴാനുമാണ് പണ്ടവൻ തന്നോടെ തന്നോട് ദീനീനുൾക്കൊണ്ട് നിരാദരീരരെ ഹൈദർ ബഹുമാനപ്പെട്ട അലി അലി ഹൈദൽ പേര് പറയുമ്പോൾ പുളകം കൊള്ളുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ പിന്നെ വസീയത്തും കാസറ്റുകളും ഞാൻ ഏറ്റവും അധികം ഈ വിനീതന്റെ പ്രഭാഷണത്തിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ ില്ല അള്ളാഹു വലിയ കൊട്ടാരം കൊടുത്തിരുന്നില്ല അല്ലാഹു ആഡംബരം കൊടുത്തിരുന്നില്ല അലിയറതി എല്ലാവൂന്ന് പട്ടിണിയായിരുന്നു പ്രവാചകനെയും കൊണ്ട് ഉസുമാനവന് ഫാറതി എല്ലാവൂന്നു വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലിയറതി എല്ലാവൂന്ന് ഫാത്തിമയോട് വന്ന് പറയുന്നു ഫാത്തിമ എന്റെ പ്രിയപ്പെട്ട പ്രവാചകന് എന്താ ഈ ചറ്റക്കൂരക്കകത്ത് വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്ക എനിക്ക് കഴിയുന്നില്ലല്ലോ ഫാത്തിമ അതിനുള്ള പണം എനിക്കില്ലല്ലോ ഫാത്തിമ പണമുണ്ടായിരുന്നെങ്കില് അതിനുള്ള സാമ്പത്തികമുണ്ടായിരുന്നെങ്കില് എന്റെ ഹബീബിനെ വിളിച്ചുകൊണ്ട് എന്ത ഈ വീട്ടിന്റെ തിരുത്തിയിട്ട് ഭക്ഷണം കൊടുക്ക ഞാൻ ഒരുങ്ങുമായിരുന്നു എന്ന് അലീബി നബി തോല് പറഞ്ഞു കൊടുക്കുകയാ രണ്ടാമത്തെ വിഭാഗം പണമില്ല അറിവ് മാത്രമേ ഉള്ളൂ എങ്ങനെ ചെലവഴിക്കണം എങ്ങനെ കൊടുക്കണം എന്നൊക്കെ അറിയാം പക്ഷേ സമ്പത്തില്ല അള്ളാഹു താല ആ വിഭാഗത്തിലെങ്കിലും ഉൾപ്പെടാനുള്ള തോഫീക്ക് തരട്ടെ മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ അറിവില്ല സമ്പത്ത് മാത്രമേ ഉള്ളൂ കബീർ വലിയ വയറാ അതുകൊണ്ട് നീ നിറച്ചൊഴിച്ചു കൊടുത്ത് ശീലിച്ച പോലെ എനിക്ക് നിറച്ചി പകുതി ഒഴിച്ചു എല്ലാ സ്റ്റേജിലും കെബി റസാദ് എനിക്ക് പണി തന്നിട്ടാ പോണേ അതുകൊണ്ട് ഇവിടെ കെബീർസിനെ പണി കൊടുത്തിട്ടാ ഞാൻ പോകും അപ്പോ മൂന്നാമത്തെ വിഭാഗം എന്നറിയോ അറിവ് ഇല്ല സമ്പത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ചില ചെറുപ്പക്കാരെ പോലെ നിസ്കരിക്കാൻ വരുന്നില്ല ഇൻഷാല്ല വരണം പോക്കറ്റിൽ ആയിരത്തിലെ നോട്ടിങ്ങനെ മടക്കി വെച്ചിരിക്കും സമ്പത്ത് ശരിക്കുണ്ട് അറിവും ബോധവും ഇല്ല അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാടിന്റെ ജില്ലകളിൽ ഒരുപാട് സാമ്പത്തികമല്ലാതെ കൊടുത്തിരിക്കുന്ന ജില്ല ഏതാ ഏതാ പറയാൻ ഇച്ചിരി മടിയായിരിക്കും നിങ്ങൾക്ക് ജില്ലകളിൽ സാമ്പത്തികം ഇച്ചിരി കൂടുതൽ കൊടുക്കുന്ന ജില്ല ഏതാ കാസർഗോഡ് അഭിമാനത്തോടെ പറ മനസ്സിന്റെ അകത്ത് തട്ടിക്കെട്ട് പറ പാവപ്പെട്ട ഹത്താദ് നഗറില് ഇരുപത്തിയഞ്ചാം തീയതി പാവപ്പെട്ട കണ്ണീര് കുടിക്കുന്ന ഏഴു മക്കൾക്ക് സന്തോഷത്തിന്റെ താലി ചരട് കൊടുക്കാൻ കാസർഗോഡ് ജില്ലയുടെ ഹത്താദ് നഗറിന്റെ സഹോദരങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നല്ല പണം തന്നു എന്ന് പറയാൻ ഒരുത്തരെയും പേടിക്കേണ്ട കാര്യമില്ല അഭിമാനത്തോടെ പറഞ്ഞു ആരെയാ പേടിക്കന്ന പണം തന്നു തന്നെ പറയാ തന്നു തന്നെ പറയാ ഒരു പവൻ സ്വർണം വെച്ചൊക്കെ പലരും പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഓഫർ പറഞ്ഞു എന്നറിഞ്ഞു അലഹമുല്ല അള്ളാഹു അവർക്ക് അടുത്ത വർഷമാകുമ്പോ പത്ത് പവൻ കൊടുക്കാനുള്ള സാമ്പത്തിക ഈ വിപുലമായ സരസിന്റെ കൊണ്ട് കൊണ്ടല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ മനസ്സിൽ തട്ടിയാണ് ഞാൻ അതൊക്കെ വേണം അള്ളാഹു പണം കൊടുത്ത് അറിവ് കൊടുക്കുമ്പോഴേ എങ്ങനെ ചെലവഴിക്കാൻ തോന്നുക അറിവ് കൊടുക്കാതിരുന്നാൽ പറ്റൂല അറിവില്ലാതിരുന്നാ നമ്മളെ പണം മാത്രമുണ്ട് അറിവില്ല അങ്ങനെയാണെങ്കിൽ ആർക്കും കൊടുത്തത് പോലെയാകും തീരാത്ത ധനശേഖരണത്തിന്റെ താക്കോൽ കൂട്ടങ്ങളുമായി ദുരിയാവിന്റെ തൊലിക്ക് പുറത്ത് ജീവിച്ച മൂസാ നബി അലൈഹിമിന്റെ സമുദായത്തിലെ കാലഘട്ടത്തിൽ ജനിച്ച കാറൂനെന്ന് പറയുന്ന മനുഷ്യന്റെ കഥ അല്ലാന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ പണം കൊടുത്തു വലിയ കൊട്ടാരം കൊടുത്തു വലിയ സുഖം അവനെ കാല് ഞെക്കി കൊടുക്ക തൊലിവെളുപ്പുള്ള തരണീമണികളെ കൊടുത്തു അവന്റെ പാതിരാത്രി പകലാക്കി മാറ്റാ ചുണ്ടു ചമന്ന തക്കാളിക്ക് കാശ് കൊടുത്ത് വാങ്ങുന്ന മദാമമാര്

പണം മാത്രം തന്ന പേപ്പട്ടികളെ പോലെ പോത്തുകളെ പോലെ മൂലകളെ പോലെ തിന്നാന് കുടിക്കാൻ രസിക്കാൻ കളിക്കാൻ ചിരിക്കാനും ആഹ്ലാദിക്കാനും മാത്രം മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കാൻ ജീവിക്കാതിരിക്കപ്പെട്ടവനായി മാത്രം അതെ പതിക്കണമോയെന്താ പ്രിയപ്പെട്ടവരെ ഒരിക്കലും ആ വിഭാഗത്തിൽ ഞാനും നിങ്ങൾ പെട്ടുപോകരുത് എന്തിനാ അങ്ങനെ ഒരു ജീവിതം എന്തിനാണ് അങ്ങനെ ഒരു ജീവിതം സ്വർണമഞ്ചത്തിൽ കൊണ്ടുവന്നടക്കിയാലും പ്രിയമുള്ളവരെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോ ആ ശരീരത്തിന്റെ അവസ്ഥ പരിതാപകരമാണ് അള്ളാഹു കാത്ത് അതുകൊണ്ട് തീരുമാനമെടുക്കണം നമ്മൾ അള്ളാഹു പണം തന്നെങ്കിൽ അറിവുണ്ടാക്കിയിട്ട് ആ പണം അതുപോലെ ചെലവടിക്കണം ഇല്ലാതെ കാറൂരനെ പോലെ തിന്നാനും കുടിക്കാനും രസിക്കാനും സുഖിക്കാനും മാത്രം അള്ള തന്ന പണം പണം വരുമ്പോഴാണല്ലോ മനുഷ്യന്റെ മനസ്സ് മാറുന്നത് സഹോദരി സഹോദരങ്ങൾ പേര് പ്രിയപ്പെട്ട സഹോദരിമാർ സാധാരണ മാറ്റി മുടി സ്ട്രൈറ്റ് ചെയ്യും പിന്നെന്താ പിരിയം പ്ലക്ക് ചെയ്യും നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ പറയും ഇവിടെ എന്താന്ന് അറിയില്ല പിരിയം ഇങ്ങനെ ക്ലീൻ ആക്കി എടുത്ത് വടിച്ച് കളഞ്ഞിട്ട് അവിടെ ഒരു മഷി പുരട്ടും ഒരു പെയിന്റ് ഇതൊക്കെ കാശ് വരുമ്പോ ചെയ്യണതാ നമ്മൾ നമ്മുടെ ഉസ്താദുമാർക്ക് കിട്ടുന്ന ശമ്പളം വറക്കത്തുള്ളതാണ് അത് എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെ കാസർഗോഡ് മാത്രമല്ല രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരമോ കൂടുതൽ അങ്ങനെ എടുക്കലില്ലല്ലോ അങ്ങനെ ഒരു ഭാഗ്യം അള്ള വേണ്ടി വെച്ച് വന്നിട്ടുണ്ട് കേരളത്തിൽ ഒരു സ്ഥലത്തും അത്ര കൂടുതൽ കിട്ടലില്ല പിന്നെ നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ നൂറ് രൂപ ഉസ്താദിനെ കൂട്ടിയാൽ പിന്നെ സെക്രട്ടറി വന്നിട്ട് പറയും ഇനി അടുത്ത വെല്ലി പെരുന്നാളിനെ കൂട്ടോളൂ കേട്ടോ എന്ന് പറയും നൂറ് രൂപ ഒരു വർഷത്തേക്ക് കൂട്ടിയതാ അപ്പൊ ഈ പാവപ്പെട്ട ഉസ്താദ് ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോ ഭാര്യ പറയണു അപ്പുറത്തെ അപ്പുറത്തെ സുൽവത്ത് സ്കൂട്ടി എടുത്ത് സ്കൂട്ടി അപ്പോ ഭർത്താവായ ഉസ്താദ് ചോദിക്കും നീ എന്തെടുത്തു ഞാൻ പതിനഞ്ച് വക ഏടെടുത്തു പോകാനല്ലേ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ എത്ര എത്ര ആലോചന വന്നത് അവസാനം കിട്ടിയത് മെയില ഇതൊക്കെ പറയും ഇത് കേട്ടിട്ട് ഉസ്താദ് ഇങ്ങനെ ആഴ്ച ലീവ് കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകുമ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കും റബ്ബേ എങ്ങനെ ഒന്ന് അടിച്ചുപൊളിച്ച് ജീവിക്കും എന്നും ഈ വെള്ളമുണ്ടും ഉണ്ടും ഏ വെള്ള ചുബേയും ഒരു കീറാറായ ചെരുപ്പും ബസ് കാത്തു നിന്ന് ഒരു വണ്ടിയൊക്കെ വേണ്ടി ബസ് കാത്തു നിന്ന് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത് ഇതൊക്കെ ഒന്ന് മാറണം അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെക്രട്ടറി ഒക്കെ നല്ല സെറ്റപ്പിൽ നടക്കുന്നു ഉസ്താദ് ചോദിക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും മറ്റു കാര്യങ്ങളോട്ടൊക്കെ ഇങ്ങനെ പോവാൻ പറയും ഞാനും കൂടെ ഒന്നും കൂട്ടി ചാടിയാലോ സെക്രട്ടറി പറയും വേണ്ട വേണ്ട കാരണം എന്താ എന്താദ് ചാടിയ ഉള്ള വസ്തു മുഴുവനും ഉസ്താദ് തകടും കൂടെ എഴുതി കച്ചവടം നടത്തും സെക്രട്ടറി വെള്ളത്തിലാവും അതുകൊണ്ട് ഉസ്താദിനോട് പറയും വേണ്ട എന്നാൽ ഉസ്താദിന്റെ മനസ്സിലൊരാഗ്രഹം അല്ലേ ഒന്ന് ചേർന്നാലോ ഇന്ന് പള്ളി ജോലി മാത്രം ചെയ്യുന്ന ഉസ്താദുമാര് വളരെ കുറവാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട് മൂന്നാല് ലക്ഷം രൂപ ഒന്ന് കൊടുത്താൽ ഒരു വസ്തു വെറുതെ കിടക്കല്ലേ കച്ചവടം നടന്നാലും അത്രയാൽ എങ്ങനെയെങ്കിലും ഒരു ഗൾഫിലേക്ക് ഗൾഫിലേക്ക് പോയാൽ പ്രിയമുള്ളവരെ പോയി കഴിഞ്ഞാൽ ഉസ്താദിന്റെ ഭാര്യയാണെങ്കിലും മനസ്സ് മാറുകയാണ് ഒന്നാമത്തെ ശമ്പളം വരുമ്പോ ഇന്നലെ വരെ തലമറച്ചിരും പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യക്കൊരു തോന്നലാ വീട്ടിൽ പാർലറിൽ പോയിട്ട് സ്ട്രൈറ്റ് ചെയ്യണം സഖാഫിയുടെയാണെങ്കിലും ബാക്കിയുടെ ആണെങ്കിലും മഹേശ്വരിയുടെ ആണെങ്കിലും മഞ്ഞാനിയുടെയാണെങ്കിലും തോന്നാമല്ല താമസം വേണ്ട ലോകത്തൊരുപാട് മനസ്സുകളെ പണം മാറ്റിയിട്ടുണ്ട് മുസ്ലിമേ ഒരുപാട് പേരുടെ മനസ്സിനെ പണം മാലിന്യമാക്കിയിട്ടുണ്ട് കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്തിനാ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ വീട്ടുവളപ്പിൽ പോലും നിങ്ങളുടെ വീട്ടു മുറ്റത്ത് പോലും നിങ്ങളുടെ നാട്ടിൽ പോലും നൂറുകണക്കായ തെളിവുകളില്ലേ പണം കൊണ്ട് മനസ്സ് മാറിപ്പോയാ പദവി കൊണ്ട് മനസ്സ് മാറിപ്പോയാ പവർ കൊണ്ട് ജീവിതം മാറിപ്പോയാ ഒരുപാട് ജീവിതങ്ങളെ ഗുണപാഠം ഉൾക്കൊള്ളുന്ന എൻ്റെ കാസർഗോഡ് ജില്ലയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് പണം മാത്രമല്ല കൊടുത്തിട്ടുണ്ട് അറിവില്ലാത്തവരാണെങ്കിൽ അപകടമാണ് അപകടമാണ് അല്ലാഹുവേ പാപപ്പെട്ട പുസ്തക ജീവിതത്തിൽ പറക്കത്ത് ചെയ്യണേ അല്ല രണ്ടായിരമും മൂവായിരവും രൂപ മൂവ് ശമ്പളം വാങ്ങിയിട്ട്